ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ നിരൂപണം നടത്തി കഴിഞ്ഞാലുണ്ടല്ലോ, ഇടതുപക്ഷത്തിന് ബദലായിട്ടുള്ള ഒരു ശക്തിയായിട്ട് BJP മെല്ലെ വളർന്നു വരും. അത് എത്രത്തോളം വളരാൻ സാധിക്കും അവർ ഈ വർഗീയത പറഞ്ഞ് Congress മെല്ലെ അധപ്പതിച്ചുകൊണ്ടിരിക്കും. കാരണം Congress ഇനുള്ളിൽ തന്നെയുള്ള ഗ്രൂപ്പ് പോരും ചേരിതിരിവും നേതാക്കന്മാർ തമ്മിലുള്ള അടിപിടിയും ഒക്കെ കൊണ്ട് ഈ Congress ഇൽ നിന്ന് കുറെ നേതാക്കന്മാരടക്കം ഇടതുപക്ഷത്തേക്കും BJPയിലേക്കും ചേക്കേറും. മുസ്ലിം ലീഗിന്റെ കാര്യമടക്കം കട്ട പുകയായി മാറും. മുസ്ലിം ലീഗിന് പ്രത്യേകിച്ചും അധികാരമില്ലെങ്കിൽ അവർ വെറും നിർജീവമാണ്, അവർക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ട് കാര്യമില്ലെന്നുള്ളൊരവസ്ഥയിലാണ്. അങ്ങനെ വരുമ്പോൾ Congress ശിഥിലമാകുന്ന ഒരവസ്ഥയിലേക്കാണ് മെല്ലെ പോകുന്നത്. KCvenugopal, Satheesan, Ramesh Chennithala, K Muraleedharan എന്ന് വേണ്ട സകലമാന ആൾക്കാരും ഗ്രൂപ്പുകളെയും കുതികാല് വെട്ടലുമായിട്ട് നടക്കുകയാണ്. ഇവർ പിന്നെ എങ്ങനെ അടുത്ത പ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കും? തെരഞ്ഞെടുപ്പിൽ Congress അധികാരത്തിൽ വരുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. നിങ്ങൾ നോക്കൂ, VS അച്യുതാനന്ദന്റെ കാലത്ത് പോലും കേവലം 2 സീറ്റിനാണ്, 2 MLAയുടെ ഭൂരിപക്ഷത്തിനാണ് ഉമ്മൻചാണ്ടി 5 വർഷം അധികാരത്തിൽ വന്നത്. അപ്പോൾ അവിടം തൊട്ടേ കേരളത്തിന്റെ അവസ്ഥ മാറി. ഇടതുപക്ഷത്തിന് എതിരെ ബദൽ ശക്തിയായി BJPയുടെ ഒരു വളർച്ച, അത് എത്രത്തോളം വളരാൻ സാധിക്കും അവർ ഈ വർഗീയത പറഞ്ഞ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ Congress ഇന്റെ അധപ്പതനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ വെള്ളം കോരിയവരും വിറക് വെട്ടിയവരും ഒക്കെ വെറുതെയായി. RameshChennithala, സതീശൻ, K Muraleedharan ഇതുപോലുള്ള പല നേതാക്കളും അവസാനം വഴിയാധാരമായി മാറും. KC വേണുഗോപാലിന്റെ വളർച്ച ഇനി കേരളത്തിലാണ്. അത് എത്രത്തോളം എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ KC വേണുഗോപാലിന്റെ ചുറ്റും കുറേ നേതാക്കന്മാരെ സപ്പോർട്ടായിട്ട് കൂടെ നിരത്തിയിട്ടിട്ട് കാര്യമില്ല. താഴേക്കിടയിൽ നിന്നുള്ള ജനങ്ങൾ വോട്ട് ചെയ്താൽ മാത്രമേ KC Venugopal എന്നല്ല, സതീശൻ എന്നല്ല, ഏത് നേതാവിനും നാളെ ഒരിക്കൽ അധികാരത്തിലെത്താൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കണം. അല്ലാതെ KC വേണുഗോപാലിന്റെ ചുറ്റും കുറേ ആൾക്കാരെ കൊണ്ടിരുത്തിയിട്ട് കേന്ദ്രത്തിൽ Congress ഇനെ മുച്ചൂട് മുടിപ്പിച്ചിട്ട് KC Venugopal എത്തിയിരിക്കുകയാണ്. ഇതുവരെ വെള്ളം കോരിയവരും വിറക് വെട്ടിയവരുമൊക്കെ ഒരു സൈഡിൽ അങ്ങ് ഒതുക്കി. യൂത്ത് Congress ഇന്റെ അധ്യക്ഷനായിട്ട് Rahul Mamkootathil എന്ന പീഡന വിദഗ്ധന് ശേഷം രംഗത്ത് വരേണ്ടതാരായിരുന്നു? Abin വർക്കിയാണ്. 1,70,000 വോട്ടിന് കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് രണ്ടാമത്തെ സ്ഥാനത്തെത്തിയ Abin വർക്കിയെ ഒഴിവാക്കി. എന്നിട്ട് 19,000 വോട്ട് പിടിച്ച ആളിനെ KC വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ മുൻപന്തിയിലേക്ക് കൊണ്ടുവന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരു വ്യാജ ID card ഉണ്ടാക്കാതെയാണ് 1,70,000 വോട്ട് മേടിച്ചത്. അതായത് ഈ സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും K മുരളീധരന്റെയും അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്താ അല്ലേ? Congress ഇൻ്റെ ഒരു അവസ്ഥ ഞെട്ടിപ്പിക്കുന്ന അതിഭീകരമായ അവസ്ഥ. കുറേ പീഡന വിദഗ്ധന്മാരും അഴിമതിക്കാരും. ഇത് Congress ഇൻ്റെ കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ മൻമോഹൻ സിംഗിൻ്റെ രണ്ടാമത്തെ ഭരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഒടുക്കത്തെ പെറ്റ തള്ള പോലും സഹിക്കൂല. കനിമൊഴി, AKM രാജ എന്ന് വേണ്ട സകലരും, ചിദംബരം, ഒരുപാട് കേസുകൾ, ജനങ്ങൾ വെറുത്തു പോക്കുന്ന ഒരു പ്രകടനമായിരുന്നു അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ എന്തോ ഉണ്ടാക്കാനായിട്ടെല്ലാം കൂടെ കൂടി അങ്ങ് ഇറങ്ങിയിരിക്കുന്നത്. ഇടതുപക്ഷത്തെ ആക്രമിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുള്ളപ്പോഴും Congress Congress ഇനുള്ളിൽ തന്നെയാണ് ആക്രമണോത്സുകമായ മുന്നേറ്റങ്ങൾ നടത്തുന്നത്. ഇവരുടെ രീതി അതായിപ്പോയി. Congress ഇനുള്ളിൽ തന്നെ അടിപിടി കൂട്ടുക. പണ്ടൊക്കെ എപ്പോഴോ അധികാരങ്ങൾ ഇങ്ങനെ മാറി മാറി വന്ന് കിട്ടിയെന്ന് കരുതി അല്ല, ഈ കോൺഗ്രസ്സുകാരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ കേരളത്തിൽ എന്തുണ്ടാക്കിയിട്ടാണ് നിങ്ങൾ അധികാരത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷ കൈവിടാതെ ഈ KC വേണുഗോപാലൊക്കെ ഇപ്പിടത്തും കിടന്ന് കളിക്കുന്നത്? പൊതിച്ചോറിനെ പോലും കുറ്റം പറയുകയാണ്, പട്ടയ വിതരണത്തെ കുറ്റം പറയുകയാണ്, വികസനങ്ങളെ കുറ്റം പറയുകയാണ്, സിൽവർ ലൈൻ വേണ്ട, ഇതൊക്കെയാണ് ഇവരുടെ എതിർപ്പുകൾ. ഇവർ രാജ്യത്തെ നന്നാക്കാനായിട്ട് ഇറങ്ങുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഏതേലും ബുദ്ധി വിവരമുള്ള, ഇപ്പം പണ്ടൊരു സിനിമയിൽ പറഞ്ഞ പോലെ അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്ന ഇവനെ മന്ദബുദ്ധി എന്നൊക്കെ വിളിക്കാരെന്ന് പറഞ്ഞ പോലെ എതിർപ്പോടെതിർപ്പ്.